ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ കാണുന്ന മനോഹരമായ വീടിൻ്റെ എക്സ്റ്റീരിയർ ലുക്കിനെയാണ്. ഓക്കെ, സോറി, അന്നയാണ്. അപ്പോൾ ഈ കാണുന്ന വീട്, ഓക്കെ, കാണുന്നില്ലേ? ഇതിങ്ങനെ ഇതിന് അടിക്ക് പോകുന്നില്ല, അതുകൊണ്ടാണ് ഈ സ്റ്റാൻഡുള്ളതുകൊണ്ട് ഈ ഫോണിൻ്റെ. ഓക്കെ, അപ്പോൾ ഇനി പ്ലാൻ പരിചയപ്പെടാം. ഇതാണ് പ്ലാന്. ടോട്ടൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് സ്ക്വയർ ഫീറ്റാണ് മൊത്തം, ഗ്രൗണ്ടും ഫസ്റ്റും അടക്കം. ഗ്രൗണ്ട് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തെട്ട് സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോർ വരുന്നത് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റുമാണ്. അങ്ങനെ മൊത്തം താഴത്തെ രണ്ട് ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം, അങ്ങനെയാണ് ഈ പ്ലാൻ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലാൻ പരിചയപ്പെടാം. സിറ്റ് ഔട്ട് മുന്നൂറ്റി എൺപത്തി മൂന്ന് നൂറ്റൻപത്. ഓക്കെ, സിറ്റ് ഔട്ട് മുന്നൂറ്റി എൺപത്തി മൂന്ന് നൂറ്റി എൺപത് സിറ്റ് ഔട്ടിൻ്റെ സൈസ് ഉള്ളത്. നമ്മൾ നേരെ ചെറിയ ഫോയർ സ്പേസ് കൂടെ എന്താക്കി നേരെ ഒരു പാസേജ് കയറാണ്. പാസേജ് കയറിയിട്ട് ലെഫ്റ്റ് സൈഡിലാണ് ലിവിങ് ഉള്ളത്. ലിവിങ് മുന്നൂറ്ററുപത് മുന്നൂറ്, അതായത് പന്ത്രണ്ട് പത്തിൽ ഒരു ലിവിങ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വരും. ഫസ്റ്റ് ഫ്ലോർ പറയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയി ലെഫ്റ്റ് സൈഡിൽ വീണ്ടും ചെറിയ പ്രയർ ഹാള് രണ്ട് ഇരുപത്തഞ്ച് ഒന്ന് അമ്പത്, അതായത് ഒരു ഏഴര ആറ് സ്പേസിൽ ചെറിയ പ്രയർ ഹാളുണ്ട്. ഈ സ്പേസിൽ ചെറിയ സ്റ്റഡി ടേബിൾ അടിച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റഡി ഏരിയ. നമ്മൾ നേരെ എന്ത് ചെയ്തു, ബാക്കിലെ ബെഡ്റൂമിലോട്ട് പോയി. ബാക്കിലെ ബെഡ്റൂം നാനൂറ്റി ഇരുപത് മുന്നൂറാണ്. ഓക്കെ, അതായത് പതിനാല് പത്തിൽ ബാക്കിലെ ബെഡ്റൂമും അതിൻ്റെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും. മനോഹരമായ വിശാലമായ ഒരു വലിയ ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസ് നാനൂറ്റി ഇരുപത് മുന്നൂറ്റി എൺപത്തി മൂന്ന്, അതായത് പതിനാല് പതിനൊന്നര സ്പേസിൽ ഒരു വിശാലമായ ഡൈനിങ് ഡൈനിങ് സ്പേസ്. എത്ര നാനൂറ്റി ഇരുപത് ഇവിടെ മുതൽ കേട്ടോ, ഇവിടെ മുതൽ ഇങ്ങനെ ഇവിടെ മറ്റും ഇവിടെ മുതൽ ഇവിടം വരെ എങ്ങനെയാണ് നാനൂറ്റി ഇരുപത് മുന്നൂറ്റി എൺപത്തി മൂന്നുള്ളത്. ഓക്കെ, നേരെ കിച്ചണിലോട്ട് കയറി. കിച്ചൺ മുന്നൂറ് രണ്ട് എഴുപത്, ചെറിയ കിച്ചൺ സ്പേസാണ്. നേരെ വർക്ക് ഏരിയ വർക്ക് ഏരിയയിലോട്ട് വന്നു. വർക്ക് ഏരിയ വലുത് കേട്ടോ. വർക്ക് ഏരിയ മുന്നൂറ്റി അമ്പത്തി മൂന്ന് രണ്ട് എഴുപത്, അതായത് ഇത് പത്ത് ഒമ്പതാണെങ്കിൽ ഇത് പതിനൊന്നര ഒമ്പതുണ്ട്. ഓക്കെ, അങ്ങനെ ഇവിടെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഒരു ചെറിയ പാഷ്യോ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആ പാഷ്യോൻ്റെ സ്പേസ് തന്നെയാണ് എന്തുള്ളത്, ഒരു അബ്ലൂഷൻ ഏരിയ വാഷും വെച്ചിട്ടുള്ളത്. ഈ ഒരു സ്പേസ് ഈ പറയപ്പെട്ട നേരത്തെ പറഞ്ഞില്ലേ, ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലോ ഈ ആയിരത്തി നാനൂറ്റി അറുപത്തെട്ടിലോ ഇൻക്ലൂഡ് അല്ല കേട്ടോ ഈ ഏരിയ, കാരണം റൂഫില്ലാത്തതുകൊണ്ട് ഉൾപ്പെടുത്താനാണ്. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ എന്താക്കി, മെയിൻ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമിലോട്ട് വന്നു.
അത് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി മുപ്പത്, അതായത് പതിമൂന്ന് പതിനൊന്നിൽ ഒരു മാസ്റ്റർ ബെഡ്റൂമും അതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂമും സെയിം സൈസ് തന്നെയാണ്. രണ്ട് ഇരുപത്തഞ്ച് നൂറ്റി അൻപത്, അതായത് പിന്നെ ഏഴര അഞ്ചിൽ ഈ ഈ ബാത്റൂം സ്പേസ് തന്നെ ഇതും ഏഴര അഞ്ച് തന്നെയാണ് കേട്ടോ. ഏഴടി അഞ്ച് നീളം അഞ്ചടി വീതി, ഇതും ഏഴടി നീളം അഞ്ചടി വീതി. ഓക്കെ, അപ്പം അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറായി. അതായത് ആയിരത്തി നാനൂറ്റി അറുപത്തെട്ട് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് kitchen, work area, prayer hall, dining, patio, living, staircase അടക്കം, അതുപോലെ സിറ്റ് ഔട്ട്. ഇവിടെ ചെറിയൊരു പിന്നെ ഗാർഡൻ ഏരിയ വരും, ഇവിടെ ചെറിയൊരു ഗാർഡൻ ഏരിയ ഗാർഡൻ ഏരിയ വരും കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഗ്രൗണ്ട് ഫ്ലോർ. ഇനി ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്ന് ഇവിടെ ലാൻഡിങ് ഇടും. ഈ ലാൻഡിങ് എന്നാണ് എന്തുള്ളത്, ഈ ബെഡ്റൂമും ഉള്ളത് കേട്ടോ. ഈ ബെഡ്റൂമും ഇതിൻ്റെ ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലേക്ക്, പിന്നെ അതിന് മറ്റൊരു ബാത്റൂമും. അതായത് താഴത്ത് ഈ ലെവലിലാണ് ബെഡ്റൂം എടുത്തിട്ടുള്ളത്. ഓക്കെ, ഈ ലെവലിൽ ഇതാണ് ഈ മുകളിലത്തെ ഈ ബാത്റൂം. ഓക്കെ, അങ്ങനെ എന്നിട്ട് അവിടുന്ന് വീണ്ടും എന്താക്കണേ, ഒരു നാല് സ്റ്റെപ്പ് കയറിയിട്ടാണ് ശരിക്കും മെയിൻ സ്ലാബിൻ്റെ ലെവലിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇനി പ്ലാൻ ഉള്ളത്. ഒരു ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി ഇരുന്നൂറ്റി മൂന്ന് നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ബാൽക്കണിൻ്റെ സ്പേസ് ഉള്ളത്. ഓക്കെ, അപ്പം അങ്ങനെ മൂന്ന് ബെഡ്റൂമോട് കൂടി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്തൊരു പ്ലാനാണ്. ഇവിടെ ഇങ്ങനെ തട്ടുന്നുണ്ട്, അതാണ് ഈ പറയാനൊരു ബുദ്ധിമുട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത പറയില്ല കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഒരിക്കൽ കൂടി എന്താക്കുക, അതിൻ്റെ ത്രീ ഡി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക്. ഓക്കെ, അപ്പം ബൈ ബൈ.